ഒന്നാമത്തെ ചോദ്യം, ജനനത്തീയതി പ്രായമായവർക്ക് അറിയില്ലെങ്കിൽ, അതായത് അതിൻ്റെ വർഷവും മാസവും എന്നിവ അവർക്ക് ഓർമ്മയില്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? പ്രായമായവരുടെ ജനനത്തീയതി എന്താണ് കൊടുക്കേണ്ടത്? അവർ ചെയ്യേണ്ടത് ആധാർ കാർഡിലെ വർഷം അവിടെ പൂരിപ്പിച്ചു കൊടുക്കുക എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, എന്താണ് എപ്പിക് നമ്പർ? എപ്പിക് നമ്പർ എന്നാൽ വോട്ടർ I D card അല്ലെങ്കിൽ ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡ് നമ്മുടെ കയ്യിലുള്ള അതിൻ്റെ നമ്പറാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ കോളത്തിൽ ആരുടെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്? നമുക്ക് തന്ന ഫോമിലെ ഫസ്റ്റ് കോളത്തിൽ ആരുടെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്? അത് ആരുടെ ഫോമാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ആരുടെ ഫോട്ടോ പതിപ്പിച്ച ഫോമാണോ നിങ്ങളുടെ കയ്യിൽ ഉള്ളത്, ആ ഫോമിൽ അയാളുടെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. ആർക്ക് വേണ്ടിയാണോ നമ്മൾ ഫോം സബ്മിറ്റ് ചെയ്യുന്നത് അവരുടെ വിവരങ്ങൾ ഒന്നാമത്തെ കോളത്തിൽ പൂരിപ്പിക്കണം. നാലാമത്തെ ചോദ്യം, ഒന്നാം കോളത്തിൽ എപ്പിക് നമ്പർ ഇപ്പോഴത്തെയാണോ പഴയതാണോ കൊടുക്കേണ്ടത്? ഒന്നാം കോളത്തിലെ വിവരങ്ങൾ പൂരിപ്പിക്കുമ്പോൾ, അതായത് നമ്മുടെ കാര്യങ്ങളും പിന്നെ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ പങ്കാളിയുടെ പേരുകളും എപ്പിക് നമ്പറും കൊടുക്കാൻ വേണ്ടി അവിടെ പറയുന്നുണ്ട്. അതിൽ നമ്മൾ ഏത് എപ്പിക് നമ്പറാണ് കൊടുക്കേണ്ടത്? ഒന്നാമത്തെ കോളത്തിലുള്ള എല്ലാ വിവരങ്ങളും പുതിയ വിവരങ്ങൾ തന്നെ നിങ്ങൾ നൽകണം. എപ്പിക് നമ്പർ കൊടുക്കേണ്ടത് പഴയതല്ല, പുതിയതാണ്. ഇപ്പോൾ നിങ്ങളുടെ പങ്കാളിയുടെ ഇപ്പോഴത്തെ ഇലക്ഷൻ I D കാർഡിലെ നമ്പർ, പിന്നെ മാതാവിൻ്റെ ആണെങ്കിലും ഇപ്പോഴത്തെ ഇലക്ഷൻ I D കാർഡിലെ നമ്പർ, പിതാവിൻ്റെ ആണെങ്കിലും ഇപ്പോഴത്തെ ഇലക്ഷൻ I D കാർഡിലെ നമ്പറാണ് ആദ്യത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ഒന്നാം കോളത്തിൽ എപ്പിക് നമ്പർ ഇപ്പോഴത്തെയാണോ പഴയതാണോ കൊടുക്കേണ്ടത്? അതാ അതാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ടാമത്തെ കോളത്തിൽ എന്താണ് പൂരിപ്പിക്കേണ്ടത്? രണ്ടാമത്തെ കോളത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പേരുണ്ടെങ്കിൽ അവർ രണ്ടാമത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ടത്. മൂന്നാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടവർ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവരാണ് മൂന്നാമത്തെ കോളം പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ നമ്മൾ മൂന്ന് കോളങ്ങളിൽ രണ്ട് കോളങ്ങളാണ് ഒരാൾക്ക് പൂരിപ്പിക്കേണ്ടി വരിക. ഒന്നാമത്തെ കോളം നിർബന്ധമായും പൂരിപ്പിക്കണം. രണ്ടാമത്തെ കോളം രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അവർക്ക് പൂരിപ്പിക്കാം. ആ അവരുടെ പേര് ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ ഫോം ആ ഒരു കോളം നിങ്ങൾ പൂരിപ്പിക്കരുത്. രണ്ടാമത്തെ കോളം മൂന്നാമത്തെ കോളം പൂരിപ്പിക്കുക. രണ്ടായിരത്തി രണ്ടിൽ പേരില്ലെങ്കിൽ അവർ മൂന്നാമത്തെ കോളം പൂരിപ്പിക്കുക. എട്ട്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ എന്നിവ എന്താണ്? നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറും ഭാഗ നമ്പറും ക്രമ നമ്പറും നമ്മൾ പൂരിപ്പിക്കേണ്ടി വരുന്നത് ഈ ഒരു രണ്ടാമത്തെയും മൂന്നാമത്തെയും കോളങ്ങളിലാണ്. അത് നമ്മൾ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കോളങ്ങളിൽ നമ്മൾ വിവരങ്ങൾ എല്ലാം നൽകേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളാണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ നിയമസഭാ മണ്ഡലമോ ക്രമ നമ്പറോ ഭാഗ നമ്പറോ അവിടെ ചേർക്കേണ്ടതില്ല. എല്ലാം നിങ്ങൾ അവിടെ നൽകുന്നത് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നിങ്ങൾ എടുത്ത ശേഷം അതിൽ ക്രമ നമ്പർ, ഭാഗ നമ്പർ, നിയമസഭാ മണ്ഡലം എന്നിവ നിങ്ങൾക്ക് അത് നോക്കിയാൽ കാണാവുന്നതാണ്.
ഈ ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ പേ നമ്പർ, പിന്നെ മണ്ഡലം, അതിൻ്റെ ക്രമ നമ്പർ, ഭാഗം നമ്പർ എന്നിവ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? മനസ്സിലാക്കുന്നത് വോട്ടർ ലിസ്റ്റ് എടുത്ത് കയ്യിൽ വെക്കുക. ഡൗൺലോഡ് ചെയ്തതാണെങ്കിൽ അങ്ങനെ, ബി എൽ ഒയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പട്ടികയാണെങ്കിൽ അങ്ങനെ. അതിൽ നിങ്ങളുടെ ബന്ധു, ആരെങ്കിലും ബന്ധു ഉണ്ടാവുമല്ലോ, അയാളുടെ പേരിന് നേരെ ഒരു തുടക്കം ഉണ്ടാവുമല്ലോ, ഓരോ ഒരു കോളം തുടങ്ങുമല്ലോ, ആ കോളത്തിൻ്റെ ഫസ്റ്റ് മൂന്ന് കാര്യങ്ങൾ ആണ് ഈയൊരു തുടർച്ചയായ രീതിയിൽ ക്രമ നമ്പറും നിയമസഭാ മണ്ഡലവും ഭാഗ നമ്പറും വരുന്നത്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിലവിലെ വോട്ടർ പട്ടികയിൽ തെറ്റുണ്ടെങ്കിൽ അതേപോലെയാണോ എഴുതേണ്ടത്? അതായത് നിങ്ങൾക്ക് കിട്ടിയ ആ ഫോം ഉണ്ടല്ലോ, ആ ഫോം ഫോമിൽ എന്താണോ നിങ്ങളുടെ മേലെ പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് പേരുകൾ, അതാണ് നിങ്ങളവിടെ ഫസ്റ്റ് കോളങ്ങളിൽ നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ ഉള്ള വോട്ടർ പട്ടികയിൽ എങ്ങാനും തെറ്റുണ്ട് എന്ന എന്നാലും അതിപ്പോൾ തിരുത്താനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഫോമിൻ്റെ മുകളിൽ എന്താണോ പ്രിൻ്റ് ചെയ്ത് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേര്, ആ പേരാണ് നിങ്ങൾ ആ ഫോമിൽ ഫില്ല് ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് എങ്ങനെ കിട്ടും? രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി ലിങ്കുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ ബൂത്ത് നമ്പറും നിങ്ങളുടെ നിയോജക മണ്ഡലവും നിങ്ങളുടെ ജില്ലയും ഒക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. അവിടെ നിങ്ങളുടെ ആരുടെയെങ്കിലും ബന്ധുവിൻ്റെയോ എങ്ങാനും പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒയെ ബന്ധപ്പെട്ട് അവരോട് വോട്ടർ ലിസ്റ്റ് പട്ടിക ഒന്ന് വാട്സപ്പോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ അയച്ചു തരുന്നതായിരിക്കും. എഴുതിയത് തെറ്റിപ്പോയാൽ എന്ത് ചെയ്യും? നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം തെറ്റിപ്പോയാൽ എന്ത് ചെയ്യും? തെറ്റുകൾ സംഭവിച്ചാൽ ഒരു വെട്ട് വെട്ടിയിട്ട് അപ്പുറത്ത് ഭാഗത്തേക്ക് വായിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് മാറ്റി എഴുതുകയാണ് വേണ്ടത്, ഒരു വെട്ട് വെട്ടിയ ശേഷം. പിന്നെ തെറ്റുകൾ പേര് ചേർക്കൽ ഇപ്പോൾ ഉണ്ടോ? തെറ്റുകൾ പേര് ചേർക്കലൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഈ ഒരു എസ് ഐ ആറിൻ്റെ പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് നിങ്ങളുടെ I D കാർഡിലുള്ള തെറ്റുകൾ തിരുത്താനോ പേര് ചേർക്കാനോ ഇപ്പോൾ നടക്കുന്നില്ല. മരിച്ചവരുടെ എന്യൂമറേഷൻ ഫോം എന്തു ചെയ്യും? മരിച്ചവരുടെ എന്യൂമറേഷൻ ഫോം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൂരിപ്പിക്കാതെ ബി എൽ ഒമാരെ തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത്. അവരതിനുള്ള നടപടികൾ ചെയ്തോളും. ബന്ധുവിൻ്റെ എപ്പിക് നമ്പർ ഏതാണ് കൊടുക്കേണ്ടത്? പുതിയതാണോ അതോ രണ്ടായിരത്തി രണ്ടിലെയാണോ? ബന്ധുവിൻ്റെ എപ്പിക് നമ്പർ എഴുതാനുള്ളത് നമുക്ക് രണ്ടാമത്തെ കോളത്തിലോ അല്ലെങ്കിൽ മൂന്നാമത്തെ കോളത്തിലോ ആയിട്ടാണ്. ഒന്നാമത്തെ കോളത്തിലേത് ഞാൻ ആദ്യം പറഞ്ഞു, മാതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേര്, പങ്കാളിയുടെ പേര് എഴുതണം. പക്ഷേങ്കിൽ അതൊക്കെ പുതിയത് കൊടുക്കണം. താഴെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കോളത്തിലാണ് ബന്ധുവിൻ്റെ പേര് നിങ്ങൾ എഴുതേണ്ടതായിട്ടുള്ളത്. രണ്ടാമത്തെ കോളത്തിലെയും മൂന്നാമത്തെ കോളത്തിലെയും ബന്ധുവിൻ്റെ പേരുകൾ നിങ്ങൾ എഴുതുന്ന സ്ഥലത്ത് അത് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളാണ് മുഴുവൻ അവിടെ പൂരിപ്പിക്കേണ്ടത്. അങ്ങനെ ഓർത്ത് വെച്ചാൽ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ അവരുടെ ബന്ധുവിൻ്റെ നമ്പർ എന്താണോ അതാണ് നിങ്ങൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും കോളത്തിൽ കൊടുക്കേണ്ടത്, പുതിയതല്ല. ബന്ധു ജീവനോടെ ഇല്ല എങ്കിൽ, അതായത് അച്ഛൻ്റെ അമ്മയുടെ പേരല്ല ബന്ധുവായിട്ടുള്ളത്, അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയുടെ പേരല്ല, അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെ പേരൊക്കെയാണ് അതിൽ ബന്ധുവായിട്ട് നിങ്ങൾക്ക് ആ ഒരു രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ളത് എങ്കിൽ, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആയിക്കോട്ടെ, അവരിപ്പോൾ ജീവനോടെ ഇല്ല എങ്കിൽ അവരുടെ പേര് നമുക്ക് ആ ബന്ധുവായി ബന്ധുവായിട്ട് അവർ മാത്രമേ ഉള്ളൂ. ആ പേര് നമുക്ക് അവർ ജീവിച്ചിരിപ്പില്ലെങ്കിലും നമുക്ക് ബന്ധുവായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. കൊടുക്കാം. പിന്നെ ജനന തീയതി ഏത് നോക്കി പൂരിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് ആധാർ ആണ് എന്നാണ്. രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ അച്ഛനോ അമ്മയുടെ പേരില്ല, എന്ത് ചെയ്യും? രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ അച്ഛൻ്റെ അമ്മയുടെ പേരില്ലെങ്കിൽ സഹോദരങ്ങളുടെ അല്ലെങ്കിൽ രക്തബന്ധം ഉള്ളവരുടെ മറ്റ് രക്തബന്ധമുള്ളവരുടെ പേരുകൾ നിങ്ങൾക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് പൂരിപ്പിക്കേണ്ടത്. വോട്ടർ ലിസ്റ്റ് നമ്മൾ രണ്ടായിരത്തി രണ്ടിലേത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിങ്ങനെ A C code, part code, serial number, house number, first name, relation type, I D card number, relation type എന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതിലെ എ സി കോഡ് എന്ന് പറയുന്നതാണ് നിയമസഭാ മണ്ഡലം, പാർട്ട് കോഡ് എന്ന് പറയുന്നതാണ് ഭാഗം number, serial number in part എന്ന് പറയുന്നതാണ് ക്രമ നമ്പർ, പിന്നെ ഹൗസ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഫസ്റ്റ് നെയിം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ തന്നെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് പേരുണ്ടെങ്കിൽ നിങ്ങളുടെ പേരായിരിക്കും. അതല്ല നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരാണ് ഈ ഒരു ലിസ്റ്റിലുള്ളതെങ്കിൽ അവിടെ നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരുണ്ടാവും. ഞാൻ ഉദാഹരണത്തിന് നിങ്ങളുടെ ബന്ധുവാണ് ആയിഷ. നിങ്ങളുടെ ഉപ്പയാവാം, ഉമ്മയാവാം, സഹോദരിയാവാം, അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ആവാം, ഗ്രാൻഡ് മദർ ആവാം, ആരും ആയിക്കോട്ടെ. ഒരാൾ ആയിഷ എന്ന് പേരുള്ള ആളുടെ ഫസ്റ്റ് നെയിം ഇവിടെ നിങ്ങളുടെ ബന്ധുവാണ്. നിങ്ങളുടെ വീട്ടുപേരൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ആ വീട്ടിലെ വീട്ട് വീട്ടുപേരും ഇവിടെ ഉണ്ടാവും. ഹൗസ് നമ്പറും നെയിമും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടുപേര് ഇപ്പോൾ എന്തെങ്കിലും പറമ്പ് പറമ്പിൽ എന്നാണെങ്കിൽ പറമ്പിൽ ആയിഷ പേര് ഇവിടെ വന്നു. ഇനി അപ്പോൾ ഇവിടെ ഫസ്റ്റ് നെയിമിൽ നിങ്ങൾക്ക് ഇവരുടെ പേര് കണ്ടു. നിങ്ങളുടെ ബന്ധു ആരാണോ ആയിഷയാണെങ്കിൽ ആയിഷ എന്ന ആളുടെ പേര് ഇവിടെ നിങ്ങൾ കണ്ടു. ഇനി ഇവിടെ റിലേഷൻ ഫസ്റ്റ് നെയിം എന്ന് പറഞ്ഞിട്ട് ഒന്നുകിൽ ഈ ആയിഷയുടെ ഭർത്താവിൻ്റെ പേര് അല്ലെങ്കിൽ ആയിഷയുടെ പിന്നെ പിതാവിൻ്റെ പേര്, ആരുടെയെങ്കിലും പേര് ഇവിടെ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അബ്ദു എന്ന് കൊടുത്തു. ഇതിപ്പോൾ ആയിഷയുടെ പിതാവാണോ ഭർത്താവാണോ എന്നുള്ളത് നമുക്കിവിടെ റിലേഷൻ ടൈപ്പ് എന്നുള്ളിടത്ത് നോക്കിയാൽ കാണാം. ഇത് പിതാവാണെങ്കിൽ പി എന്നുണ്ടാവും, ഭർത്താവാണെങ്കിൽ ഭ എന്നാണ് ഉണ്ടാവുക.
പി അല്ലെങ്കിൽ ഭ അല്ലെങ്കിൽ ഭാ, ഭാര്യ, ഭർത്താവ്, പിതാവ്, മാതാവ് എന്നൊക്കെയാണെങ്കിൽ ഇവിടെ ഈ ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു ഫസ്റ്റ് അക്ഷരം മാത്രം കൊടുത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നെയിമിൽ ആര്, നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര്, പിന്നെ ബന്ധുവിൻ്റെ ആരുടെ പേരാണോ റിലേഷനായിട്ട് കൊടുത്തിരിക്കുന്നത് അയാളുടെ പേര്, റിലേഷൻ ടൈപ്പ് എന്താണ്, പിതാവാണോ, ഇവരുടെ ആരാണ് ഇയാൾ എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക. I D card നമ്പറും ഈ ആയിഷയുടെ I D card നമ്പറാണ് ഇവിടെ ഉണ്ടാവുന്നത്. I D card number ഇവിടെ ഉണ്ടാവും, ആയിഷയുടെ I D card number ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൂരിപ്പിക്കുന്ന സമയത്ത് നമ്മളോട് എ സി നിയമസഭാ മണ്ഡലം, പിന്നെ ഭാഗം നമ്പർ, ക്രമ നമ്പർ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഫസ്റ്റ് ത്രീ ഈ സാധനം നേരെ അവിടെ പൂരിപ്പിച്ച് കൊടുത്താൽ മതി. ഈ ഒരു ഇതേ ക്രമത്തിലാണ് അത് ഉണ്ടാവുക. അത് നിങ്ങൾ മറ്റാരുടെയെങ്കിലും ക്രമ നമ്പർ കൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ ബന്ധു ഇപ്പോൾ ആയിഷയാണ്, ആയിഷയുടെ നേരെ കോളത്തിലുള്ള ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, പൂരിപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് രണ്ടാമത്തെ കോളത്തിൽ മൂന്നാമത്തെ കോളത്തിൽ നിങ്ങളുടെ കോളം നിങ്ങൾ പൂരിപ്പിക്കേണ്ടി വരിക. നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ പേരില്ലാത്ത ആളാണ്. അപ്പം നിങ്ങളുടെ അമ്മയോ അല്ലെങ്കിൽ ഉമ്മയോ ആണ് ഈ ആയിഷ എങ്കിൽ നിങ്ങളവിടെ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല, മൂന്നാമത്തെ കോളത്തിൻ്റെ ഫസ്റ്റ് നിങ്ങൾ ആയിഷ എന്ന് കൊടുത്തു. അതിന് താഴെ ബന്ധു എന്ന് കൊടുത്തല്ലോ. അതിനുശേഷം താഴെ ബന്ധു ആരാ എന്ന് പൂരിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതായത് മൂന്നാമത്തെ കോളാണ് നിങ്ങൾ പൂരിപ്പിക്കുന്നതെങ്കിൽ മൂന്നാമത്തെ കോളത്തിൽ പേര് എന്നുള്ളിടത്ത് നിങ്ങളിപ്പോൾ ഈ ആയിഷ എന്ന് കൊടുക്കണം. നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരാണ്, വിവരങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ബന്ധുവായിട്ടുള്ളത് ആയിഷയാണ്. ആയിഷയുടെ പേര് കൊടുത്തു. അതിന് താഴെ എപ്പിക് നമ്പർ ചോദിക്കുന്നുണ്ട്. ആയിഷയുടെ എപ്പിക് നമ്പർ കൊടുക്കുക. പിന്നെ അവിടെ ബന്ധുവിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. ആയിഷയുടെ ബന്ധുവിൻ്റെ പേര് നിങ്ങൾ ഇവിടെ നോക്കുക. റിലേഷൻ ഫസ്റ്റ് നെയിം എന്നാണ് ബന്ധു എന്നുള്ളത് മലയാളം. അപ്പോൾ ആയിഷയുടെ ബന്ധു ഇതിലാരാണ്? അബ്ദു ആണ്. അപ്പോൾ അബ്ദുവിൻ്റെ പേര് കൊടുക്കുക. അതിനുശേഷം ബന്ധം എന്ന് ചോദിക്കുന്നുണ്ട് അതിൻ്റെ താഴെ. അപ്പോൾ ഈ ആയിഷയും അബ്ദുവും തമ്മിൽ എന്താണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ബന്ധം? ആയിഷയുടെ പിതാവോ പിതാവാണെങ്കിൽ ആ ഒരു ബന്ധം അവിടെ എടുത്ത് എഴുതുക, അത്രയേ വേണ്ടുള്ളൂ. നിങ്ങൾ രണ്ടാമത്തെ കോളാണ് പൂരിപ്പിക്കുന്നതെങ്കിലും നിങ്ങളാണ് ആയിഷ എന്ന് കരുതുക. നിങ്ങളുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ രണ്ടാമത്തെ കോളം പൂരിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പം നിങ്ങളുടെ പേരാണ് ആയിഷ എന്ന് കരുതുക, വോട്ടർ ലിസ്റ്റിലുള്ള ആളെ പേര്. അപ്പോൾ പേര് എന്നുള്ളിടത്ത് ആയിഷ എന്ന് കൊടുക്കുക. എപ്പിക് നമ്പർ ആയിഷയുടെ ഈ ഇതിലുള്ള വോട്ടർ ലിസ്റ്റിലുള്ള എപ്പിക് നമ്പർ ഏതാണോ അത് കൊടുക്കുക. ബന്ധുവിൻ്റെ പേര്, ഈ ആയിഷ നിങ്ങളാണ് ആയിഷയെങ്കിൽ ആയിഷയുടെ കൂടെ ആരാണുള്ളത്? അബ്ദു ആണുള്ളത്. അബ്ദുവിൻ്റെ പേര് കൊടുക്കുക. ആയിഷയും അബ്ദുവും തമ്മിലുള്ള ബന്ധം എന്താണ് അതും അവിടെ കൊടുക്കുക. അത്രയേ ഉള്ളൂ.